പോത്തുകുട്ടികളായിട്ട് നമ്മൾ പെരുമ്പാവൂരോട് പോകട്ടോ. ഇന്ന് രാവിലെ നമ്മുടെ ജോഷാനെ തൊടുപുഴയുള്ള മേടിമുറ ഫാമിൽ ഒരു ലോഡ് പോത്തുകുട്ടികൾ ഒരു 47 എണ്ണം വന്നിട്ടുണ്ട്. അതിനകത്ത് ഏറ്റവും വലിയ പോത്താണ് ഈ കാണുന്നത്. 260 കിലോയാണ്. നമ്മുടെ സണ്ണിച്ചാനാണ് എടുത്തിരിക്കുന്നത്. പെരുമ്പാവൂരോട്ട് കൊണ്ടുപോവാണ്. സ്ഥിരമായിട്ട് നമ്മുടെ കഴിഞ്ഞ 2-3-4 വർഷമായിട്ട് നമ്മുടെ ഫാമിൽ നിന്ന് എടുക്കുന്ന ആളാണ് സണ്ണിച്ചേട്ടൻ അല്ലേ? ഒരു 260 ഉള്ളതുണ്ട്, പിന്നെ ഒരു 187 ഉള്ളതുണ്ട്. അപ്പോൾ രണ്ട് പോത്തുണ്ട്. അപ്പോൾ നമുക്ക് മൊത്തത്തിൽ ഇന്ന് 47 പോത്തുകുട്ടികളാണ് നമ്മുടെ ഫാമിൽ എത്തിയിരിക്കുന്നത്. നമുക്ക് ചെറുതും വലുതായിട്ടൊരു 130 മുതൽ 260 വരെയുള്ള പോത്തുകുട്ടികൾ. അപ്പോൾ നമുക്ക് വണ്ടി സൗകര്യങ്ങളും കാര്യങ്ങളും നമ്മുടെ ഫാമിൻ്റെ തന്നെ വണ്ടിയാണ്. അപ്പോൾ വണ്ടി ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ വണ്ടിയും കാര്യങ്ങളും നമ്മൾ അറേഞ്ച് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്കൊരു 130 മുതൽ 260 വരെയുള്ള പോത്തുകൾ മുറ ഇനത്തിൽപ്പെട്ട പോത്തുകളാണ് ഇന്ന് എത്തിയിരിക്കുന്നത്. നമുക്ക് 2018 സ്റ്റാർട്ട് ചെയ്തൊരു ഫാമാണ് ഇത്. അന്ന് മുതൽ നമ്മൾ ഇന്ന് വരെ മുറ ബ്രീഡിനെ മാത്രമാണ് നമ്മൾ ജോഷാൻ നമ്മുടെ ഫാമിൽ നിന്ന് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഓഗസ്റ്റ് മാസം 7-ാം തീയതി നമ്മൾ ആദ്യത്തെ ലോഡ്, ഈ മാസത്തെ ആദ്യത്തെ ലോഡ് എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു ഓഗസ്റ്റിലൊരു രണ്ട് ലോഡ് വന്ന് നമ്മൾ രണ്ട് ലോഡ് കൂടി എത്തുമെന്ന് നമ്മൾ ശരിയായിട്ടാ രണ്ട് ലോഡ് എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ആൾക്കാരൊക്കെ വന്ന് രാവിലെ വെളുപ്പിനെ എത്തിയാണ്, രാത്രി എത്തിയാണ്, അതിൻ്റെ ഒരു ക്ഷീണത്തിലാണ് പോത്തുകുട്ടികൾ തന്നെ കിടക്കുന്നത്. അപ്പോൾ നമുക്ക് കേരളത്തിൽ എവിടോട്ടായാലും നമ്മൾ വണ്ടിയും കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അത് ഒരു കുട്ടിയായാലും അല്ലെന്നുണ്ടെങ്കിൽ 10ഓ അല്ലെങ്കിൽ 20ഓ ഒക്കെ ആയാലും, പിന്നെ അതുപോലെ തന്നെ ബൾക്കായിട്ടൊക്കെ നിങ്ങൾ ലോഡായിട്ടൊക്കെ നോക്കുന്നവരുണ്ടെങ്കിൽ അങ്ങനെ വേണം നമ്മളിവിടെ കിട്ടുന്ന അതേ ക്വാളിറ്റിയുള്ള പോത്തുകുട്ടികൾ നമ്മൾ കേരളത്തിൽ എവിടെ ആയാലും കൊടുക്കുന്നുണ്ട്. കേരളത്തിലിപ്പോൾ ഒരു നിലവിലൊരു 3-4 ഫാമിലിപ്പോൾ ഇവിടെ നിന്നുള്ള കുട്ടികൾ പോകുന്നുണ്ട്. ഉടൻ തന്നെ നമ്മുടെ വയനാട്, അതുപോലെ തന്നെ തിരുവനന്തപുരത്തിൽ തന്നെ മേടി മുറ ഫാമിൻ്റെ പുതിയ ബ്രാഞ്ചുകൾ ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ ഈ എനിക്ക് തോന്നുന്നൊരു ഓണമൊക്കെ കഴിയുമ്പോഴത്തേക്ക് തിരുവനന്തപുരത്തൊരു ഫാം വരുന്നുണ്ട്. വയനാട്ടിലെ സംസാരിച്ചിട്ടുണ്ട്. അതും ഏകദേശം അത് ഈ കുറച്ച് ലേറ്റാവും, 2 മാസം കൂടെ കഴിയും. ഒത്തിരി ആൾക്കാർ വയനാട്ടിലെ കാര്യം ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സ്ഥലത്തിൻ്റെ ഒരു എഗ്രിമെൻറ്റും കാര്യങ്ങളൊക്കെ അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും പുതിയ ലോഡ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും ജോഷാനായാലും അടുത്ത ലോഡുമായിട്ട് ഉടനെ എത്തുന്നുണ്ട്. അപ്പോൾ വീഡിയോക്കകത്ത് നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പോത്തൂരിലെ നല്ല ബ്രീഡ്, നല്ല മുറ ബ്രീഡിൽപ്പെട്ട പോത്തൂരിലെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവരെ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഇവിടെ സ്ഥലം എവിടാ?
സ്ഥലം ആലപ്പുഴ.
ആലപ്പുഴ.
ആ.
ആലപ്പുഴ. അപ്പം നമ്മുടെ ജോഷാൻ്റെ അവിടെ നേരത്തെ പോത്തിനെ എടുക്കുന്ന ആളാണോ?
ആ, എടുത്തിട്ടുണ്ട്.
എത്ര തന്നെ എടുത്തിട്ടുണ്ട് നേരത്തെ?
ഒന്ന് രണ്ട് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ട്. എങ്ങനെ വളർച്ച നല്ല രീതിയിലുണ്ടായിരുന്നോ?
ആ, നല്ലോണമായി.
ഓക്കെ. ഇന്നിപ്പോൾ രാവിലെ വന്നതിനകത്തുള്ള പോത്തതല്ലേ?
ആ.
ശരി, തന്നെ തൂക്കമുണ്ട് ഇത്?
ഇത് 221.
221. അപ്പോൾ നേരത്തെ വളർത്തിയതിനൊക്കെ നിങ്ങൾ എത്ര തൂക്കം വരെ എത്തിച്ചിട്ടുണ്ട്?
നേരത്തെ 400, 1000 അങ്ങനെ ഉള്ളത്.
ആ, അത്ര 400 രൂപ ഇറച്ചിയുടെ തൂക്കമല്ലേ?
ആ, ഇറച്ചിയുണ്ട്.
ഇറച്ചിയുടെ തൂക്കം 400 ഇറച്ചി കിട്ടണമെന്നുണ്ടെങ്കിൽ 10,000 അടുപ്പിച്ചല്ലേ?
ആ.
അത്ര ലൈവ് വന്നിട്ട്. ബ്രോയുടെ പേരെന്നാ?
മുഹമ്മദ് ഷഫാൻ.
മുഹമ്മദ് ഷഫാൻ. എന്ത് ചെയ്യുക? പഠിക്കണോ?
ഞാൻ പഠിക്കുക, പ്ലസ് ടു കഴിഞ്ഞിരിക്കണേ.
എത്ര? പ്ലസ് 2 കഴിഞ്ഞിരിക്കുകയാണല്ലേ.
ആ.
അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ മുഹമ്മദ് തന്നെയാണോ പോത്തിനെല്ലാം നോക്കുന്നതെല്ലാം തന്നെ?
ആ, നോക്കാം.
ശരി ശരി. ഒരു സാധാരണ ഒരു പോത്തിനെ കൊണ്ട് എത്ര നാൾ വരെ നിർത്താറുണ്ട്?
ഞങ്ങൾ 2 വർഷം ഒരു വർഷമൊക്കെ.
നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അന്നേരം തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തൂക്കം വരാറുണ്ട്.
ആ. ആ, തൂക്കം വരാറുണ്ട്.
ഫുഡും കാര്യങ്ങളൊക്കെ എന്താ കൊടുക്കുന്നത്?
ഫുഡ് മറ്റേ ഉഴുന്നവിട്, ഗോതമ്പ് സോയാത്തവിട്.
അങ്ങനെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കൈത്തീറ്റ കൊടുത്തിട്ടാണ് വളർത്തുന്നല്ലേ?
ആ.
ശരി. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല വളർച്ചയും കിട്ടുന്നുണ്ട്.
ആ.
ഓക്കെ. മൊത്തത്തിൽ കുട്ടികളെ കണ്ടിട്ട് എങ്ങനെയുണ്ട്?
നല്ല കുട്ടികളാണ്.
നല്ല കുട്ടികളല്ലേ? അപ്പോൾ ഇത് 225 അല്ലേ?
ആ, 200.
ഓക്കെ. വണ്ടിയുണ്ടോ ചേട്ടാ?
ആ, വണ്ടിയുണ്ട്.
എവിടെ നിന്നാണ് വരുന്നത്?
ഇരുമ്പോല അടിമാലി.
നേരത്തെ ഇവിടുന്ന് പോത്തിനെ എടുത്തിട്ടുണ്ടോ?
ഇല്ലില്ല.
ആദ്യമായിട്ടാണ് വരുന്നത്. എത്ര എണ്ണം എടുത്തു?
രണ്ടെണ്ണം.
രണ്ടെണ്ണം. എന്നാ തൂക്കമുള്ള ചേട്ടാ?
136, 326.
സാർ വണ്ടി കൊണ്ടാണോ വന്നത്?
ആ.
അപ്പോൾ രാവിലെ അവിടെ നിന്ന് എപ്പോൾ ഇറങ്ങി?
രാവിലെ 8 മണി.
8 മണിക്ക് ഇറങ്ങി. ഇപ്പോൾ രാവിലെ നമ്മളൊരു 10 മണിയായപ്പോൾ നമ്മുടെ ഫാമിലെത്തി രണ്ട് പോത്തിനെ എടുത്ത് തൂക്കിയെടുക്കുമല്ലായിരുന്നോ? എങ്ങനെയുണ്ട് കുട്ടികളെങ്ങനെയുണ്ട്?
കുഴപ്പമില്ല. നേരത്തെ പോത്ത് വളർത്തുന്ന ആൾക്കാരാണോ അതോ?
വളർത്തല്ല, വേറെ കന്നാലിയൊക്കെ വളർത്തിയുള്ളൂ.
എന്നാലേ ഉള്ളൂ. അപ്പോൾ പോത്തിനെ ആദ്യമായിട്ടാണോ?
ആ.
പോത്തിനെ ആദ്യമായിട്ട്. അവിടെ എന്ത് പാടമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? പറമ്പോ?
അല്ല, മറ്റേ ഇതുണ്ട്, പുല്ലും
കാര്യങ്ങളൊക്കെ ഉണ്ട്. ചേട്ടാ, ഇവിടുന്ന് എവിടെ സ്ഥലം? എവിടാ?
കുമാരമംഗലം.
കുമാരമംഗലം. ശരി, ഒരെണ്ണത്തിനെ എടുത്തുള്ളോ?
ആ.
വണ്ടി കൊണ്ടാണോ വന്നത്?
അതെ.
ശരി, നേരത്തെ ഫാം ഇവിടെ വന്നിട്ടുണ്ടോ ജോഷിന്റെ ഫാമിൽ?
ഇല്ല, ആദ്യമായിട്ട് വന്നു.
ആദ്യമായിട്ട് വരിക. കുട്ടികളെ കണ്ടെങ്ങനെയുണ്ട് മൊത്തത്തിൽ?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. പോത്തിനെ നേരത്തെ വളർത്തുന്ന ആളാണോ?
ഇല്ല, ആദ്യം ഒരു ട്രിപ്പ് വളർത്തി വിറ്റു.
ആ.
ഇനി അടുത്ത ഇപ്പം ആദ്യമായിട്ട് മേടിക്കാൻ വന്നേ ഉള്ളൂ.
വാങ്ങിച്ചതല്ലേ? എത്ര തൂക്കമുണ്ട്?
ഇത് 195.
190. അത്യാവശ്യം വലുതിനെ എടുത്തേക്കുന്നല്ലേ?
അതെ.
ഓക്കെ. അപ്പോൾ ഇത് കൊണ്ടുപോയിട്ട് എത്ര നാൾ വരെ വളർത്തുന്ന ആളാ? ഒരു വർഷം, 2 വർഷം അങ്ങനെ?
ആ, ഒരു വർഷം. ഇപ്പം ഇനി തുടങ്ങാം, നോക്കട്ടെ.
തുടങ്ങണല്ലേ?
അതെ.
ഓക്കെ. കഴിഞ്ഞ തന്നെ എത്ര നാൾ വളർത്തിയായിരുന്നു?
അതിന് ഒരു കൊല്ലം വളർത്തി.
ഒരു വളർത്തി. അത്യാവശ്യം വളർച്ച കിട്ടിയായിരുന്നോ?
ആ, വളർച്ച കിട്ടിയായിരുന്നു.
ഓക്കെ. അപ്പം നല്ല മുറ ബ്രീഡിനെ ആദ്യമായിട്ടാണോ വളർത്തുന്നത്?
ആ, അതെ അതെ.
നേരത്തെ നാടൻ പോത്തായിരുന്നു അതോ?
ആ, നേരത്തെ നാടനാണ്.
ഓക്കെ, മുറ ആദ്യമായിട്ട് വളർത്തുന്നല്ലേ?
അതെ.
ഓക്കെ, വണ്ടി കൊണ്ട് വന്നപ്പോൾ നല്ലൊരു പോത്തിനെ എടുത്തിട്ടുണ്ട്.
അപ്പോൾ സുരേഷ്.
ശരി, ചേട്ടൻ പേരെന്താ? സുരേഷ്. അപ്പോൾ എന്തായാലും ചേട്ടൻ നല്ല രീതിയിൽ തന്നെ കൊണ്ട് വളർത്തേട്ടാ.
Okay Okay.
okay.